എന്നത്തെയും പോലെ തന്നെ മഴ ഇങ്ങനെ നിർത്താണ്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇന്നും മഴ തന്നെയാണ് കേട്ടോ. മഴ ഇങ്ങനെ പിടിച്ച് നിന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഞാൻ ഞങ്ങളൊന്ന് വാടാനപ്പള്ളിയിൽ ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ല മഴ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കടയുടെ മുന്നിൽ കുറച്ച് നേരം കയറി നിന്നിട്ടൊക്കെയാണ് പോയത്. നമുക്ക് എന്താ പറയുക, വെയിൽ കൂടിക്കഴിഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്, മഴ കൂടിക്കഴിഞ്ഞാലും വിചാരിക്കില്ല എങ്ങനെയെങ്കിലും ഒന്ന് നിന്നാൽ മതി എന്ന് തോന്നില്ലേ.
കുട്ടികളൊക്കെ ആയതിനു ശേഷം ഞാൻ വിചാരിക്കുന്നുണ്ട് വെയിലാണ് കുറച്ചുകൂടി നല്ലതെന്ന്. വേറെ ഒന്നല്ല, അത്ര അധികം ഡ്രസ്സ് എനിക്ക് കഴുകാണ്ടായിരിക്കും. ഇവരൊക്കെ ഓരോരുത്തരും ഒരു നാലഞ്ച് ജോഡി ഡ്രസ്സ് ഓരോ ദിവസം ഉണ്ടാവും. ഇത് ഉണങ്ങി കിട്ടണ്ടേ? ഇവരെ വെച്ചിട്ടുണ്ടെങ്കിൽ ബനിയൻ സ്റ്റഫ് ആണല്ലോ. അപ്പോൾ നമ്മൾ എത്ര സ്പിൻ ചെയ്തെടുത്താലും ഉണങ്ങാണ്ട് ഇങ്ങനെ കിടക്കും. എനിക്ക് കുറച്ച് വെയിലായാലും കുഴപ്പമില്ല. മഴ ഇങ്ങനെ പിടിച്ചതുകൊണ്ട് ഇപ്പോൾ എത്ര ദിവസമായി അടുപ്പിച്ച് ഇങ്ങനെ മഴ നിൽക്കണമെന്നറിയോ? അപ്പോൾ അത് അതൊക്കെ അങ്ങനെയൊക്കെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒന്നല്ല രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ബാങ്കിൽ പോയതും ഒന്ന് ഫാസിയോയിൽ പോയതും. അപ്പോൾ ഫാസിയോയിലെ കുറച്ച് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, എന്നാൽ അത്യാവശ്യത്തിന് കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ വല്ലാണ്ട് ഞാൻ എന്താ പറയുക, ചിക്കി ചകഞ്ഞ് നോക്കിയൊന്നുമില്ല. ഞാൻ നമുക്ക് എനിക്ക് പറ്റിയ കുറച്ച് നോക്കിയെന്നല്ലാണ്ട് വേ പക്ഷെ ഞാനൊന്നും എടുത്തില്ല കേട്ടോ. ഒരു ലെഗിൻസോ അങ്ങനെ എന്തോ മാത്രമേ എടുത്തുള്ളൂ. അവർ വിചാരിക്കുന്നുണ്ടാവും എപ്പെടന്ന് കയറി വന്നതാണാവോ ഒരു ലെഗിൻസ് എടുക്കാൻ വേണ്ടി മാത്രം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. വേറെ ഒന്നല്ല, ഞാൻ കുറച്ച് ഡ്രസ്സ് ഇട്ട് നോക്കി, പക്ഷെ എനിക്കൊന്നും എന്തോ ഒന്നും കംഫർട്ടബിൾ അല്ല എന്നറിയില്ലേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എടുക്കണ്ട, പിന്നെ എവിടെ നിന്നെങ്കിലും എടുക്കാം. പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല, നമ്മൾ പണ്ട് തൊട്ടേ സ്റ്റുഡിയോ പോയിട്ടാണോ എന്നറിയില്ല, എനിക്ക് അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഏതെടുത്താലും ഒരു വിധമൊക്കെ ഇഷ്ടപ്പെടാറുണ്ട് കേട്ടോ. പക്ഷേ ഈ സ്റ്റുഡിയോന്നും ട്രെൻഡ്സ് അങ്ങനത്തെ നിന്ന് എടുത്താലുള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാലും, ഞാനൊരു റീൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് സത്യമാണ്. കാരണം നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ ഡ്രസ്സ് ഇട്ടിട്ട് ആരെങ്കിലും കാണാം, നമ്മൾ പറയില്ലേ ഓരോ മറ്റവരൊക്കെ തൊപ്പിക്കാരെന്ന് പറയില്ലേ, അതേ അവസ്ഥയാണ്. എന്നാലും പക്ഷേ അവിടെ നിന്ന് എന്തെടുത്താലും എനിക്ക് ഒരു ഇതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ കുറച്ച് കളക്ഷൻസൊക്കെ ഇവിടെ നല്ല ഓഫറുണ്ട് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഈ റേറ്റിനൊക്കെ കുർത്തീസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ ചപ്പൽസ് ഒക്കെ നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഞാനിതുപോലെ തന്നെ റീൽസിലൊക്കെ കണ്ടിട്ടാട്ടോ ഈ ഷോപ്പ് പരിചയമായത്, അല്ലാണ്ട് എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ഷോപ്പുള്ള കാര്യമോ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, പോയി നോക്കണവർക്കും മുതലാവുകയൊക്കെ ചെയ്യും. കാരണം ഇരുന്നൂറ് രൂപ തൊട്ട് തുടങ്ങണുള്ളൂ. പിന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഷോപ്പുകളൊക്കെ എന്താണോ ഈ ഒൻപതിൽ അവസാനിക്കണമെന്ന് മാത്രം അറിയില്ല കേട്ടോ. സ്റ്റുഡിയോ ആണെങ്കിലും ഈ ഷോപ്പാണെങ്കിലും കല്യാൺ നയൻറ്റി നയൻ ഇതൊക്കെ ഈ നയൻറ്റി നയനിൽ അവസാനിക്കണത് എന്താണെന്നറിയില്ല. പിന്നെ കുറേ കമ്മലിൻ്റെയൊക്കെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഫോർട്ടി നയൻ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു ഫോർട്ടി നയൻ എന്ന് വെച്ചിട്ടാണ് പോയി നോക്കിയത് കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് ഫോർട്ടി നയൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഓരോ നമ്മളൊരു സെറ്റ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നൂറ്റി ഇരുന്നൂറ്റി മുന്നൂറ്റി ആ റേറ്റ് വരുന്നുണ്ട് അങ്ങനെ.
തോന്നും. പക്ഷേ നാൽപ്പത്തൊമ്പത് രൂപയുടെ ഒരു സെറ്റ് ഇങ്ങനെ എടുക്കുമ്പോൾ സെറ്റാന്ന് തോന്നുന്നു ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്.
അപ്പോൾ
എന്താണ് ഈ നാൽപ്പത്തൊമ്പത് രൂപ എന്ന് എഴുതി വെച്ചിട്ട് അറിയില്ല കേട്ടോ, ചോദിച്ചിട്ടില്ല ഞാൻ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു സെറ്റായിരിക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
പിന്നെ അവിടെയും കൂടി കയറി കഴിഞ്ഞ് വന്നപ്പോഴേക്കും വിശപ്പ് അങ്ങ് എന്താ പറയുക തല വരെ എത്തിയെന്ന് അറിയില്ല, അതുപോലെ ആയിട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഈ ഷോപ്പ് കണ്ട്, ഷോപ്പിൽ നിന്ന് പറഞ്ഞാൽ പുറത്തത്തെ ആ ഒരു ബോർഡ് കണ്ടപ്പോൾ കയറിയതാട്ടോ എന്താണെന്നറിയാം. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഭാഗത്ത് സ്നാക്സും ഐറ്റംസും മാത്രമേ ഉള്ളൂ, അതും കുറച്ച് ഐറ്റംസ് ഉള്ളൂ. പിന്നെ അവർ പറഞ്ഞു ഇതിൻ്റെ തന്നെ അപ്പുറത്തുണ്ട്, അവിടെയാണ് ഇങ്ങനെ കുറച്ച് കട്ടി ആഹാരങ്ങൾ പറയില്ലേ, അങ്ങനെ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസ് ഉള്ളൂ. അപ്പോൾ ഞങ്ങളതൊന്നും കഴിക്കാൻ നിന്നില്ല, എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റംസ് കഴിക്കാമെന്ന് വെച്ചിട്ട് കയറിയതാട്ടോ. ഇവിടെ വന്നപ്പോഴേക്കും പിന്നെ എന്താ പറയുക, എൻ്റെ മക്കൾ വിസിൽ വാങ്ങിയില്ല, ഓരോ കാര്യങ്ങൾക്ക് പിന്നെ വാശിയും കാര്യങ്ങളൊക്കെ, കാരണം അവരെ കൊണ്ടുപോകാണ്ടാണല്ലോ പോയത്, അതിൻ്റെ ദേഷ്യമാണ്. അപ്പോൾ നേരെ കൊണ്ടുപോയി അവർക്ക് വിസിലും വാങ്ങിക്കൊടുത്തു. എൻ്റെ ഫേവറേറ്റ് മിഠായി കേട്ടോ മെലഡി, പണ്ട് തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം എന്നറിയില്ലേ, അതാട്ടോ.
കൈപ്പേരി മാറണി
കാച്ചി കാച്ചോ.
അന്നദാ ചപ്പരൊടിയണി ഞെട്ടി പാനി ഘോരപ്പാനി എന്നിതും ചപ്പാനിയോളത് കൈപ്പേരി മാറണി.
കാച്ചി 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 ചാച്ചന് കാച്ചി.
അതിനൊക്കെ ശേഷം ദേ ഞങ്ങൾ കുടുംബസമേതം ഹോമിയോ ഡോക്ടറെ അടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഹോമിയോ ആക്കാമെന്ന് വിചാരിച്ചു. അതാണ് നല്ലത്, പിള്ളേർക്ക് കഴിക്കാനോ അതാണോ ഇഷ്ടമാണോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതേ ഹോമിയോ ഡോക്ടറെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വാടാനപ്പള്ളിയിലുള്ള ഹോമിയോപ്പതിയാണത്. എന്താ വെച്ചാൽ എല്ലാവർക്കും ചുമയും കാര്യങ്ങളൊക്കെ പിടിപെട്ടിട്ടുണ്ട്, മഴ ഒക്കെയല്ലേ നിൽക്കണേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഞങ്ങളുടെ വീഡിയോസും ഓരോ ദിവസത്തെ ഓരോ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.